ആലപ്പുഴ, എറണാകുളം, തൃശൂർ ജില്ലകളിലെ തീരദേശത്തെ വലിയൊരു പാരിസ്ഥിതിക മനുഷ്യാവകാശ പ്രശ്നമാണ് പൊക്കാളി പാടശേഖരങ്ങളിൽ കർഷകരും മത്സ്യത്തൊഴിലാളികളും പടവുകാരായ നിവാസികളും നേരിടുന്ന പ്രശ്നങ്ങൾ. പൊക്കാളി കൃഷി സംരക്ഷിക്കുന്നതിന് മത്സ്യത്തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട സാധാരണക്കാരായ പാവപ്പെട്ടവരായ ജനങ്ങൾക്കെതിരെ പോലീസിന്റെ അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് അതിനെതിരെ പോരാടി അത് നിർത്തലാക്കാൻ സാധിച്ചു എന്നുള്ള ഒരു ആദ്യ പടി മാത്രമേ ഞങ്ങൾക്ക് മറവക്കാട് ചെല്ലാൻ നടപ്പിലാക്കാൻ സാധിച്ചുള്ളൂ. അതിനപ്പുറത്തേക്ക് ഇനിയും ആ പോരാട്ടം ശക്തിപ്പെടേണ്ടതുണ്ട്. അത് മറവക്കാടിന്റെ മാത്രമല്ല, മറവക്കാട് ഇത്രയും വലിയ ഒരു റെസിസ്റ്റൻസ് ഉണ്ടായി വരാനുള്ള കാരണം ഇവിടെ ഇരിക്കുന്ന ചാന്ദിച്ചേട്ടന്റെ ശക്തമായ നിലപാട് കൃഷിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. ചാന്ദിച്ചേട്ടൻ നിയമ പോരാട്ടങ്ങൾ അവിടുത്തെ കർഷക തൊഴിലാളികൾക്കും മത്സ്യത്തൊഴിലാളികൾക്കും വലിയ ശക്തി പകരുന്ന ഒരു സാഹചര്യം. കേരളത്തിലെ ഈ മൂന്ന് ജില്ലകളിലെ പൊക്കാളി പാടശേഖരങ്ങളെ ഒരു വെറും ഒരു ഫാക്ടറികളായി കണക്കാക്കിക്കൊണ്ട് അവിടെ ജീവിക്കുന്ന മനുഷ്യ ജീവനുകൾക്ക് യാതൊരു വിലയും ഇല്ലാതെ, വില കൽപ്പിക്കാതെ അതിനെ വെറും ഫാക്ടറിയെ ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്ന കമ്പനി താല്പര്യങ്ങൾ, ചില പ്രത്യേക എക്സ്പോർട്ട് കമ്പനി താല്പര്യങ്ങളെ സംബന്ധിച്ച് അതൊരു വലിയ വിഷയമാവുകയും അവരുടെ ഭാവിയിൽ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഈ ഈ പറഞ്ഞ അഞ്ച് താലൂക്കുകളിൽ മൂന്ന് ജില്ലകളിലുള്ള പ്രദേശത്തെ മുഴുവൻ പന്ത്രണ്ട് മാസവും മത്സ്യ കൃഷി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാക്കി മാറ്റുന്നതിനുള്ള അവരുടെ ശ്രമത്തിനൊരു തടസ്സമായി മാറുന്ന സാഹചര്യത്തിലാണ് അതൊരു വലിയ പോരാട്ടമായി മാറുന്നത്. അപ്പൊ ഇതിന്റെ ഈ അടിസ്ഥാനപരമായി ഞങ്ങളവിടെ ശ്രദ്ധിച്ചത് ചില മനുഷ്യരുടെ അമിതമായ ലാഭക്കൊതി മാത്രമാണ്. സസ്റ്റൈനബിൾ അല്ലാത്തൊരു മോഡലാണ് ഈ പറഞ്ഞ എക്സ്പോർട്ട് കമ്പനികളും അവരെ സപ്പോർട്ട് ചെയ്യുന്ന രാഷ്ട്രീയ സാമൂഹിക ശക്തികളും എല്ലാം ഭരണകൂടമൊക്കെ പ്രപ്പോസ് ചെയ്യുന്നത് അല്ലെങ്കിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് ഒരു സസ്റ്റൈനബിൾ അല്ലാത്ത കാര്യമാണ് എന്നുള്ളതാണ് അടിസ്ഥാന പ്രശ്നം. ഞങ്ങൾ മത്സ്യകൃഷിക്കെതിരല്ല. ഒരു നെല്ലും ഒരു മീനും എന്നുള്ള സർക്കാരിന്റെ പ്രഖ്യാപിത നിലപാട് നടപ്പിലാക്കണമെന്ന് മാത്രമേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ഇന്നത്തെ നമ്മുടെ മനുഷ്യന്റെ പോപ്പുലേഷനും മനുഷ്യന്റെ കഴിവും നമുക്ക് മണ്ണും വെള്ളവും വായുമൊക്കെ മാറ്റങ്ങൾ, അതിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള നമ്മുടെ കഴിവുകൾ വെച്ച് നോക്കുമ്പോൾ ഇന്ന് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സസ് ആണ് ഈ ഭൂമിയിലുള്ളൂ. അപ്പൊ അമേരിക്കയ്ക്കും മറ്റു രാജ്യങ്ങൾക്കും ഈ ചെമ്മീൻ ഇവിടുന്ന് വേണ്ടെന്നായി. അപ്പൊ എന്ത് പറ്റുന്നത്? ചെമ്മീൻ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി മാത്രം സജ്ജീകരിക്കുന്ന ഭൂമി വേറൊന്നും ഉൽപ്പാദിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഈ ആ കച്ചവടം നടത്തുന്നവരുടെ ഒരു വിഡ്ഢിത്തരം ആലോചിച്ച് നോക്ക്. പൊക്കാളി നെൽകൃഷി അത് ചെയ്ത് അതിന് പ്രോപ്പറായിട്ട് മാർക്കറ്റ് ചെയ്താൽ ഇന്നത്തെ ചെമ്മീന്റെ വില പൊക്കാളി നെല്ലിന്.